A dead man walking.
Jayaram നായകനായ എബ്രഹാം Ozler എന്ന ചിത്രം തിയേറ്ററുകളിൽ തരംഗം സൃഷ്ടിച്ച് മുന്നേറുകയാണ്.
Broken, cursed.
Alexander എന്ന അതിഥിവേഷത്തിലെത്തിയ മമ്മൂട്ടിയുടെ സ്ക്രീൻ പ്രസൻസാണ് ചിത്രത്തെ ഹിറ്റ് ചാർട്ടിലേക്ക് നയിച്ചത്. മറ്റേതൊരു താരം വന്നാലും കിട്ടാത്ത ഹൈപ്പാണ് മമ്മൂക്കയുടെ വരവോടെ ഈ ജയറാം ചിത്രത്തിന് ലഭിച്ചത്. എന്നാൽ മമ്മൂക്കയുടെ ഈ വരവിന് പിന്നിൽ ഒരു കഥയുണ്ട്. തമിഴ് താരങ്ങളായ സത്യരാജ്, പ്രകാശ് രാജ്, ശരത് കുമാർ എന്നിവരെയാണ് മിഥുൻ മാനുവൽ തോമസ് ആദ്യം ഈ കഥാപാത്രത്തിനു വേണ്ടി മനസ്സിൽ കണ്ടത്. ഒടുവിൽ അത് സുരേഷ് ഗോപിയിൽ വരെ എത്തി നിൽക്കുന്ന ഘട്ടത്തിലാണ് അപ്രതീക്ഷിതമായി മിഥുൻ മമ്മൂട്ടിയെ കാണുന്നത്. ജയറാമിനെ വെച്ചെടുക്കുന്ന പടത്തിന്റെ കഥ എന്താണെന്ന് മമ്മൂട്ടി മിഥുനോട് ചോദിച്ചു. കഥ കേട്ട ശേഷം അലക്സാണ്ടർ എന്ന കഥാപാത്രം ഞാൻ ചെയ്യട്ടെ എന്ന് മമ്മൂക്ക മിഥുനോട് ചോദിച്ചു. എന്നാൽ മമ്മൂക്ക എത്തുന്നത് ഞങ്ങൾക്കൊരു ഭാരമായി തീരുമെന്നാണ് മിഥുൻ മറുപടി നൽകിയത്. വേണേൽ ചെയ്യാം എന്ന് മമ്മൂക്ക ഒരു വട്ടം കൂടി പറഞ്ഞു.
Devil's alternative.
ഈ വിവരമറിഞ്ഞ ജയറാമിന് രണ്ടാമതൊന്ന് ആലോചിക്കേണ്ടി വന്നില്ല. മമ്മൂക്ക അങ്ങനെ പറഞ്ഞുവെങ്കിൽ അത് തനിക്കു വേണ്ടിയാണെന്ന് മനസ്സിലാക്കിയ ജയറാം വീണ്ടും മിഥുനെ മമ്മൂക്കയുടെ അടുത്തേക്ക് പറഞ്ഞുവിട്ടു. അങ്ങനെ ഒസ്ലറിൽ അലക്സാണ്ടറിന്റെ രൂപത്തിൽ മമ്മൂക്ക അവതരിച്ചു. അതൊരു ചരിത്രമായി.
Devil's alternative.
Subscribe ചെയ്യൂ.